പൊന്നാര മനുഷ്യ, ഈ കിതച്ചിക്കാണ്ട് ഇൻ്റെ ഒപ്പം ഈ കൂലിപ്പണി എടുക്കേണ്ട വല്ല ആവശ്യം ഇപ്പം നിങ്ങൾക്ക് ഉണ്ടോ? അല്ല, ചെറുപ്പം മുതൽ നയിച്ചൽ തുടങ്ങിയ ആളപ്പം നിങ്ങൾ. ഇപ്പം നിങ്ങൾക്ക് വലിയൊരു പെരയുണ്ട്, പെരയിലൊരു വണ്ടിയുണ്ട്, നയിച്ചു കൊണ്ടുവരാൻ പറ്റിയ രണ്ട് ആൺകുട്ടികളും ഉണ്ട്. ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? എന്നിട്ട് റെസ്റ്റ് എടുത്ത് കുടി കുത്തർന്നൂടെ? വയസ്സിപ്പം എത്രയായി?
ഇജ്ജ് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. വയസ്സും പ്രായമൊക്കെ കുറേ ആയിക്കണു. കുറേ കാലം മുന്നേ നയിച്ചലും തുടങ്ങിക്കണു. രണ്ട് മക്കളും ഉണ്ട്. വല്യോനിപ്പോൾ വേറെ പോയി ഓൻ്റെ കാര്യങ്ങളായിട്ട് നടക്കുകയാണ്. ചെറിയോൻ്റെ സ്ഥിതി ഇപ്പം എനിക്കറിയില്ലേ. ഓന് പഠിച്ചാനൊക്കെ വലിയ ഉദ്യോഗം വരെയൊക്കെ പഠിച്ചു, എന്നാൽ ഒന്നും കിട്ടിയതുമില്ല. ഇപ്പം ബിസിനസ് കാരണക്കാണ്ട് നടക്കുകയാണ്. നമ്മൾ മരിച്ചോളം ഈ പേരിൽ പേറേണ്ടി വരും, അല്ലാതെ ഞമ്മക്ക് വേറെ ബജ്ജൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കുറേ മുതലും സ്വത്തും ഉണ്ട് വെച്ചിട്ട് വെറുതെ ഇരിക്കൊന്നും വേണ്ട. ബൈക്കണ കാലത്ത് എന്തെങ്കിലുമൊക്കെ നയിച്ചുണ്ടാക്കി തിന്നുമ്പോൾ ആ സുഖം വേറെ തന്നെയാടാ.
അല്ല, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ഈ പണി കഴിഞ്ഞിട്ട് നമുക്ക് ഹൈദരാജിൻ്റെ അവിടെ ഒരു കിണർ കളക്കാൻ വേണ്ടിയിട്ട് കരാറെടുത്തിട്ടുണ്ട് ഞാൻ. നമുക്ക് രണ്ടാളും കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് കളക്കാൻ വെക്കുമോ? നമുക്ക് ഒന്നിച്ചാണ്ട് പോയി പണിയെടുക്കുന്നത്.
പണിയാളൊന്നും ഇജ്ജ് ഒഴിവാക്കണ്ടടാ, ഞമ്മക്ക് പോയി എടുക്കാം. ഇൻ്റെ ഈ കിതപ്പും കാര്യമൊന്നും കാര്യമാക്കണ്ട. പിന്നെ കിണറ്റിൻ്റെ അടിയിലേക്ക് ഇറങ്ങേണ്ട കാര്യം എന്നോട് പറയരുത്. ആ മേലെ കപ്പും കയറും ഞാൻ വലിച്ചോണ്ട്. മറ്റേതേ രണ്ട് അണ്ണന്മാരെ പങ്കാളികളെ ആരെയൊന്നും ഏൽപ്പിച്ച അടിയിലേക്ക് ഇറങ്ങാൻ കേട്ടോ.
എന്നായിക്കോട്ടെ, നമുക്ക് ഈ പണി കഴിഞ്ഞ പാടേനെ എന്നാ അങ്ങോട്ട് നീങ്ങാം കേട്ടോ.
ആ ആ.
എന്നാ പൈസ ഇതിമ്മ 5000 എഴുതിക്കണു, വേറെ എത്ര എഴുതിക്കണു അത് കാണുന്നില്ലച്ച്. വായിച്ചോക്കാ.
കുരുമുളക് മിറ്റത്ത്. മിറ്റത്തോ?
കുരുമുളക് വിറ്റ പൈസ നീക്കാരം.
ആ, വിറ്റ പൈസ നീക്കാറല്ലേ?
ആ
ഇതാ ഇത് പകനെ കൊടുത്താണ്, കളയണ്ട.
ഇതെത്തിനാ നോക്കട, ഇജ്ജ് ഇത് വന്നേക്കണ ഇച്ച് തരണട്ടോ. എന്തേലും വകുപ്പിന് വേണ്ടിട്ട് ഇപ്പൊ എടുത്ത് വെച്ചതേക്കാരത്.
ഇതങ്ങനെ ഞാൻ തുമ്പില്ലാതാക്കൊന്നുമില്ല. ഇതിപ്പോ വയനാട്ടിലേക്ക് പോകാൻ എൻ്റെ അടുത്ത് വണ്ടി പൈസ ഇല്ലാഞ്ഞിട്ടാണ്. അവിടെ പോയാൽ അവിടുന്ന് കുറച്ച് പൈസ കിട്ടും. വന്നേക്കാൻ ഇപ്പാക്ക് കൊടുക്കാക്കായി. പിന്നെ ഞാൻ ഇപ്പൊ തുടങ്ങുന്ന പരിപാടി വയനാട്ടിൽ എന്താണെന്നറിയോ? 50 ഏക്കർ സ്ഥലം എടുത്തേക്കണു. അവിടെയൊക്കെ ഓരോരോ പേരെങ്ങനെ കയറ്റിക്കാണ്ടേ അത് വാടകയ്ക്ക് കൊടുക്കാണ്. നല്ല ലാഭം ഉണ്ടാവുമ്മ.
എവിടുന്നാ എനിക്ക് ഇതിനൊക്കെ പൈസ? ഇജ്ജ് ഇപ്പാനെ ഇതിനൊന്നും കണക്കാക്കണ്ടട്ടോ.
ഇപ്പാനെ ഞാൻ ആദ്യം തന്നെ കണക്കൂട്ടിയിട്ടില്ല. കണക്കൂട്ടാൻ പറ്റിയൊരു സാധനം ഇതേ. ഇന്റെ അടുത്ത് പൈസ ഇല്ലാഞ്ഞിട്ടല്ല, ബാങ്കിലെ ലോക്കായി കിടക്കാണ്. മറ്റന്നാളെ ബാങ്ക് തുറന്നാലേ എന്റെ അക്കൗണ്ട് റെഡിയാവും. എനിക്കിപ്പാന്റെ കായൊന്നും വേണ്ട. എനിക്ക് കായ് തരാൻ കുറേ മുതലാളിമാരുണ്ട്.
അന്റെ ബിസിനസ് എല്ലാ കുറിയും തുടങ്ങണ മാതിരി ആണ്ടട്ടോ. ഇപ്പാനെ ചീത്തയാക്കാൻ വെജ്ജ.
ഇപ്പാന്റെ ചീത്തേ നിങ്ങൾ കേക്കൊന്നും വേണ്ട. പിന്നെ എല്ലാ കച്ചവടം ചെയ്ത മാരിക്കാവൂല ഈ പരിപാടി. എവറി ഡോഗാസ് ഡേ എന്നാണ്. അങ്ങനെ എനിക്കൊരു ദിവസം ഉണ്ടാവും.
മാറിയമ്മോ, അവിടെ വലിയ പ്ലാസ്റ്റിക്കിന്റെ ചാക്കുണ്ടടി.
ഇപ്പാ ഒന്നുണ്ട് വന്നാണ്.
മാനപ്പാ, ഇജ്ജി എവിടേക്കാ തുണിപ്പായൊക്കെ മാറ്റി പോണു?
ഞാൻ സുക്കൂറിനൊപ്പം വയനാട്ടിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, അതിന് പോവായിരുന്നു. നിങ്ങളെ പൈസ ഉണ്ടെങ്കിൽ ഒരു 2000 ഉറുപ്പ്യ കാട്ടിക്കാണ്.
പൊന്നാര മാനുപ്പ, ഇജ്ജി ഇപ്പൊ കൊറേ ആയല്ലോ ഇപ്പൊ ഈ ബിസിനസ് അവിടെ മറ്റേ കച്ചവടം ഇവിടെ ആണ് കണ്ടൊക്കെ ഇറങ്ങി തിരിച്ചു. ഒരു ആഴ്ച രണ്ടട്ട ഇപ്പൊ ഇജ്ജ് ഇറങ്ങി പോകുന്നുണ്ട്. അത്യാവശ്യം പഠിച്ചേക്കണു ഇജ്ജ്. ഇപ്പൊ 2000 ഉറുപ്പ എന്റെ അടുത്ത് ഇപ്പൊ ഈ വയസ്സുകാലത്ത് എന്റെ അടുത്ത് വാങ്ങിയിട്ട് വേണം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണിക്ക് പോയിക്കോടെ. അതൊക്കെ ആവുമ്പോൾ പോയാൽ പോരാ അതിന്.
നിങ്ങളിങ്ങനെ ചങ്ക കുത്തണ വർത്താനം പറയില്ലേ? നിങ്ങൾ നയിച്ചിട്ടില്ല, പിന്നെ എത്ര ഞാൻ പണിക്ക് പോണ്? ആരെങ്കിലും ഒരാൾ പണിക്ക് പോയാൽ പോരാ നമ്മളെ പെരിയില്. എന്റെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള പണി എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഞാൻ പോവും. നിങ്ങളിപ്പോ 2000 ഉറുപ്പ്യ തരി. നിങ്ങൾ എഴുതി വെച്ചോളി ഞാൻ വാങ്ങണ പൈസ.
എന്റെ കുട്ടി എഴുതിയേക്കാൻ പറഞ്ഞൊക്കെ എഴുതി വെച്ചത് കണക്ക് കൂട്ടിയാലേ ആ ബുക്ക് നിറഞ്ഞിട്ടുണ്ടാവും. ഏതായാലും ഞാൻ കാര്യം ചെയ്യാം. എന്നാ എന്റെ കീസിയിലേ ഒരു 100 ഉറുപ്പ്യുണ്ട്, അത് ഏറ്റ് പോയിക്കോളി. വയനാട്ടിലേക്കാ തൃശ്ശൂർക്കാ എവിടേക്കാച്ചെങ്കിലും കേട്ടാ.
നിങ്ങളെ 100 ഉറുപ്പ്യ തരുള്ളൂ എന്ന് എനിക്കറിയാം. ഞാനേ നിങ്ങളെ ട്രൗസർ കീസിന് 2000 ഉറുപ്പ്യ എടുത്തേക്കണ് കേട്ടാ.
ഓന്റെ നബീസോ ആ 5000 ഉറുപ്പ്യ എടുത്തെടുത്തോ? ആ കുരോൾ കെട്ടി കാണാൻ ഞാൻ അവിടെ വെച്ചതാണല്ലോ കുറച്ച് വളപ്പൊടി ഇറക്കാച്ചിട്ട്. ഓന്റെ ഓരോ കാര്യങ്ങൾ കേട്ട് കാണിച്ച് എടുത്തു കൊടുക്കണ്ട ഇജ്ജോ. ഓ എന്തെങ്കിലും ഏർപ്പാട് തുടങ്ങിയിട്ട് നന്നായിക്കൂടോ നബീസോ?
ഒരു 5000 ഉറുപ്പ്യല്ലേ, പുറമക്കാരൊന്നല്ലല്ലോ, നിങ്ങളെ മോനെന്നല്ലേ. ഓനെ വയനാട്ടിൽ എന്തോ ഏർപ്പാട് തുടങ്ങാണ് പറഞ്ഞ് പോകാൻ വേണ്ടി വണ്ടിയെ കൂലിക്ക് ചോദിച്ചപ്പോ ഞാൻ എടുത്തു കൊടുത്തതാ.
അനക്ക് വലിയ ബേജാറൊന്നും ഉണ്ടാവില്ല നബീസോ 5000 ഉറുപ്പ്യ എടുത്തു കൊടുക്കാൻ. അന്റെ കുടിന്ന് കൊടുന്ന് കാണ്ട് കൊടുക്കൊന്നും അല്ലല്ലോ. അന്റെ മക്കള് രണ്ടാളും നയിച്ചു കൊടുന്ന് കാണ്ട് അതുമല്ല, ഞാൻ നയിച്ചു കൊടുന്ന കായ് എടുത്തു കൊടുക്കുകയല്ലേ. അന്റെ മോന് കൊറേ കാലായിക്കുണി ബിസിനസ് തുടങ്ങിയിട്ട്. എന്ത് ബിസിനസ്സാ ഇതുവരെ തുടങ്ങിക്കേണ്ടത്? വെറുതെ എന്റെ കായ് നാസാക്കാനുള്ള ഒരു ഏർപ്പാട് തുടങ്ങാന്നല്ലാതെ അതിന് ഓനെ മൂച്ചിമ്മ കയറ്റാനും ഓന് രണ്ട് അസാബിമാരുണ്ട് കൂട്ടുകാരന്മാര്.
നിങ്ങക്ക് എപ്പോഴും ഓനെ കുറ്റം പറയാൻ തന്നെ ഉള്ളൂ നേരം. ഓ ഇനി നന്നായിക്കോളും, ഇത് നല്ല ബിസിനസ് എന്താ തോണ്ടത്. നിങ്ങളാണ് കയറിക്കോളി, അവത്തേക്ക് പാടത്തുനിന്ന് വരികയല്ലേ. ആ മാനു അജ്ജ, അനക്ക് എന്താടാ വാതില് തുറന്നു കാണ്ട് അവത്തേക്കാണ് കയറി ഇരുന്നൂടെ? വാതില് ചാരിയിട്ടുള്ളൂ.
ഞാനേ അവിടെ ഭയങ്കര ചൂടായി കാരാവത്ത്. അപ്പൊ ഇവിടെ നല്ല കാറ്റുണ്ട്, അപ്പൊ ഇവിടെ ഇരുന്നതാ. അളിയങ്ക ഉണ്ടായി?
അളിയാങ്ക ഇപ്പൊ പാടത്തുനിന്ന് വന്നിക്കാണ്ടേ കഞ്ഞി കുടിച്ചിക്കാണ്ട് അവിടെ റൂമിലുണ്ട്. ഇനി ഇരിക്ക കടക്ക അത്താവോ അവിടെ ഉണ്ട്.
എന്തൊക്കെ പിന്നെ വർത്താനമ്മ?
സൂറാബിയേറ്റ പിന്നെ വന്നീന്നോ?
നല്ല വർത്താനം തന്നെയാടാ. സൂറാബി ഇന്നാളാ വന്നതാണ്, പിന്നെ ഓള് വന്നിട്ടില്ല. അന്നെ ഓക്ക് നിക്കാനും ഇരിക്കാനൊന്നും ഒഴിവില്ല. കുട്ടികൾ സ്കൂൾക്ക് പോയതല്ലേ, ഓല് പോയി ആണ് വരുമ്പോത്തിന് അവിടെ എത്തണം എന്ന് അറിഞ്ഞിക്കാണ്ട് അങ്ങനെ വണ്ടി ഓള്. എത്താടാ കുടീത്ത വർത്താനൊക്കെ?
കുടിയത്തെ വർത്താനം നല്ല തന്നെ. ഓക്ക് കാലുമ്മ ചെറുതായിട്ടൊരു കുത്തി പോത്തുകാണ്ടേ ആസ്പത്രിയിൽ 2 ദിവസം അഡ്മിറ്റായി. കുറച്ച് പൈസ ചെലവായി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊക്കെ സുഖമായിക്കണോ. ഞാൻ പിന്നെ നിങ്ങളൊന്നും അറിയിച്ചായേ, ഇനിയിപ്പോൾ എല്ലാവരും കൂടി ആസ്പത്രിക്ക് മണ്ടി തരണ്ടാച്ചിട്ട്.
എടാ എൻ്റെ ഖദീജാക്കേ ആ പ്രമേഹത്തിന്റെ സോക്കടില്ലേ, അതുകൊണ്ടാണ് ഈ കാൽമത്തെ ഈ മുറി പെട്ടെന്ന് മാറാത്തത്. ഇച്ചുണ്ടല്ലേ ഈ പ്രമേഹം, ഇച്ച് ഭയങ്കര പേടിയാണ് എവിടെയെങ്കിലും കജുമല കാലുമല എന്തെങ്കിലും തട്ടേണ്ടത്. മുറിയായി കഴിഞ്ഞാൽ മാറൂലെന്നേ ഡാക്ടർമാരിങ്ങനെ പറഞ്ഞേക്കാം.
അതിപ്പോൾ 10-45 വയസ്സായ ഓരോ സോക്കട് വന്നു പെടും, പിന്നെ ഒന്നും മാറൂല. ഞാൻ ഇപ്പോൾ പോകുന്നതേ വേറൊരു കാര്യത്തിനാണ്.
എന്താടാ കാര്യം?
നമ്മളെ സുക്കൂറേ ഇന്നലെ പെരയിൽ വന്നിരുന്നു. വയനാട്ടിൽ റിസോർട്ട് എന്താ തുടങ്ങുന്നുണ്ട് പറഞ്ഞാണ്ട്. അപ്പം കുറച്ച് ഷെയറായിട്ട് പൈസ ചോദിച്ചിരുന്നു എന്നോട്. അപ്പം ഞാൻ അപ്പം കൊടുത്തിട്ടില്ല. നല്ല ലാഭമൊക്കെ തരാന്നൊക്കെ അവൻ പറഞ്ഞു. ഓന് കൊടുത്താണ്ട പിന്നെ കടൽ കായം കലക്കന്മാർ അതുകൊണ്ട് തിരിച്ച് കിട്ടലുണ്ടാവില്ല. ഇന്ന് വരെ വെച്ചാൽ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ അന്തിക്ക് ഇങ്ങനെ ആലോചിച്ചു, കൊടുത്താൽ നന്നായിരുന്നു, നല്ല ലാഭമുള്ള പരിപാടി കാരണം.
ഓ എത്ര ഇപ്പൊ എന്നോട് കായായിട്ട് ചോദിച്ചത് എന്നിട്ട്?
ഓൻ 10 ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ ഓൻ ചോദിച്ചത്. അപ്പൊ ഈ 1 ലക്ഷം ഉറുപ്പ്യ ഇപ്പം ഞാൻ കൊടുന്നകുണു. ഇത് ഞങ്ങളെ അടുത്ത് തരാം, നിങ്ങളറിയണം തൊക്കട്ടോ.
പൊന്നാര മാനോ, ഇത് ഇജ്ജ് ഇന്നെ ഏൽപ്പിച്ചണ്ട. അപ്പൊ ഇന്റെ അളിയാനേ ഇന്റെ മോന് 1 ലക്ഷം ഉറുപ്പ്യ അഡ്വാൻസ് ആയിട്ട് പോന്നാലേ. അതേ നിങ്ങൾ ആങ്ങളി പെങ്ങളും നടത്തിക്കളി, ഇന്നതീക്കൊന്നും വലിച്ചേക്കണ്ട. ഇച്ചാണ് ഇതൊന്ന് ഏറ്റെടുക്കാനും പറ്റ.
അളിയാങ്കാന്റെ ഇജ്ജ് കാര്യാക്കണ്ട. ഓ ഇന്നലെ ഇതിനും മാണ്ടിയിട്ടേ വയനാട്ടിക്ക് പോയിക്കണു.
ആ ഓൻ പോയിക്കണു നിനക്കറിയാം. എന്നാലും അവിടെ വന്നീന്നല്ലോ. 5000 ഉറുപ്പ്യ വായ്പയും വാങ്ങിയാണ് പോയിക്കൊണ്ടത്, വണ്ടിക്കൂലിക്കും ചെലവിനെന്നൊക്കെ പറഞ്ഞാണ്ട്. എടിച്ച് തോനൊന്ന് കൊടുക്കൊണ്ടിട്ടോ എങ്ങനെയും
ഇതിന് തന്നാളാ ഞാൻ ഓനെ ഏൽപ്പിച്ചോണ്ട്. ഇതുകൊണ്ട് എനിക്ക് ലാഭം കിട്ടിക്കോളും. ഓനിപ്പോ പണ്ടത്തെ മാതിരിയൊന്നല്ല, നന്നായിക്കണു.
ലാഭം കിട്ടുമെന്ന് എനിക്കറിയാം. ഞാൻ ഏതായാലും വെറുതെ ബാങ്കിൽ കിടക്കല്ലേ, അതുകൊണ്ട് ഒരു ഉപകാരം എന്നാ ഓനും ആയിക്കോട്ടെ, ഞമ്മക്കൊരു കാര്യമായി. അതുകൊണ്ടാണ് ഞാൻ അത് തരുന്നത്.
ബാക്കി പൈസ ഇജ്ജ് ഇനി ഓന്റെ അടുത്തന്നെ ഏൽപ്പിച്ചോണ്ടിന്നാല്.
അമ്മുട്ടിയാ, നമ്മളെ ബിസിനസ്സുകാര് കുട്ടികളെ ഇന്നലെ വന്നേക്കണൂല.
ആ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ പോന്നപ്പോഴേ കൂർക്കമ്പലി ഇങ്ങനെ മിറ്റത്ത് കേൾക്കാം.
ആ ആ
ആ അപ്പൊ ആ ജാതി ഉറക്കാണ്.
മയമുട്ടിയെ, പെരിയിൽ വലിയൊരു സംഭവം ഉണ്ടായി.
ആ
നമ്മളെ കുട്ടികൾ വയനാട്ടിൽ പോയിനേസേ ഇന്റെ അളിയാൻ പെരീക്ക് വന്നിരുന്നു.
ആ ഏ
അത് പറയുകയാണെങ്കിൽ കൊറേ പറയാണ്ട്.
ആ
10 കായ് ചെലവാക്കാത്ത അളിയാനാണല്ലോ എൻ്റെ അളിയാൻ, എനിക്കറിയില്ലേ.
ആ എനിക്കറിയാം.
കുട്ടികൾ ചെന്നിക്കാണ്ട് ചെക്കൻ ചെന്നിക്കാണ്ട് അവിടെ ചെന്ന് ചോദിച്ചേക്കണു, ഞാൻ ബിസിനസ് തുടങ്ങുന്നുണ്ട് കാക്ക, നിങ്ങൾ കായ് ഉണ്ടെങ്കിൽ ഒരു 10 ലക്ഷം ഉറുപ്പ്യ തരുമോ, ലാഭം തരണ്ടേന്ന്. അതിൽ ഒറ്റയടിക്ക് പോകാൻ പറഞ്ഞേക്കണു, എൻ്റെ അടുത്ത് ലക്ഷമൊന്നും തരാനില്ല പറഞ്ഞേക്കണു. പിന്നെ ഇപ്പം ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴേ ആ ലാഭം കണക്കൂട്ടിയപ്പോൾ ഓന് കൊടുക്കണം എന്നായിക്കണു.
ആ ആ
അങ്ങനെ ഓൻ പെരീക്ക് വന്നിരുന്നു. എന്നോട് പറയണ അളിയാങ്ക നിങ്ങൾ ഏൽക്കൂലേ, ഞാൻ സുക്കൂറിന് 10 ലക്ഷം ഉറുപ്പ്യ കൊടുക്കുകയാണ്.
ആ നല്ല ആളാണ്.
ഞാൻ കൊറേ ആലോചിച്ച് ചിരിച്ചേക്കണത്. ഞാൻ പറഞ്ഞേ ഇജ്ജ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇജ്ജന്നെ ഏൽക്കേണ്ടി വരും. ഞാൻ അറിയില്ല പറഞ്ഞാണ്ട് ഞാൻ ആ ഭർത്താനം പറഞ്ഞു കൊടുത്ത് ഇരുന്നോടത്ത് നീ ചോദിച്ചു. പിന്നെ ഓരോ ആങ്ങളും പെങ്ങളും കുസു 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 അറിയുന്നുണ്ട്, എന്തൊക്കെ അയക്കണൂന്നാവോ.
എന്നിട്ട് നബീസുവിനെ ഇത് 10 ലക്ഷം ഏൽപ്പിച്ചാ?
എന്നിട്ടേ ഓൻ പെങ്ങളെടുത്ത് 1 ലക്ഷം ഉറുപ്പ്യ ഏൽപ്പിച്ചേക്കണു. മസൂല് പെങ്ങൾ ഏൽക്കണം എന്ന് പറഞ്ഞേക്കണു. ഓൾക്കവിടുന്ന് മുതൽ കൊണ്ടുവരാണ്ടല്ലോ, ഇനിയിപ്പൊ അയക്ക് ഈക്കലാക്കേണ്ടി വരുന്ന വെച്ച് തോണ്ടത്.
അതേ, ആ ലാഭം കേട്ടപ്പോ മണ്ടിയതാണ് പെരീക്ക്. ഓണച്ച് നല്ല അറിയണ്ടല്ലേ. ഞാൻ നാളെ ഇതിന് ശേഷം കായ് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, കായ് കണ്ട കാലം മറന്നേക്കണു പറഞ്ഞോട്. അതാണ്
മാനോ, എന്താപ്പ കഥ? അന്റെ കൂട്ടുകാരെ സുക്കൂറ് മുങ്ങിയില്ലേ? ഇജ്ജ് ഓനെ പറ്റിയൊരു കാര്യം അറിഞ്ഞ? ഓൻ കായ് കണ്ടമാനം ആൾക്കാരിൽ നിന്ന് കടം വാങ്ങിക്കണു. ഓന്റെ പെരീക്ക് വരെ ആൾക്കാർ വരുന്നുണ്ടല്ലോ തെരഞ്ഞ്, അന്യം തെരഞ്ഞു വരും, നോയിക്കോ.
ഞാനടാ ഓൻ്റെ ഒപ്പം പോണതേ, ഓൻ എന്നെ ഇൻസൈഡൊക്കെ ചെയ്ത് ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകും ഒരാളായിട്ട്.
ആ
അല്ലാതെ ഞാൻ ഓൻ്റെ ഒപ്പം ബിസിനസ്സും കാര്യമൊന്നുമില്ല. എൻ്റെ പേരേക്ക് ആരും തെരഞ്ഞൊന്നുമില്ല.
ഇജ്ജത് പറഞ്ഞിങ്ങനെ നടന്നോ? നാട്ടുകാർ പറഞ്ഞെന്താരോ ഇജു അതിലുണ്ട് എന്നാ പറയണ്ട്. ഓൻ ചെയ്തത് ചണ്ടിത്തരായി. ഇജു ഓന്റെ വാലായിട്ട് ഇങ്ങനെ നടന്നിയല്ലോ. ഓൻ മുങ്ങുമ്പോ അന്യം കൊണ്ടോണ്ടേ? ഇപ്പൊ ചോദ്യം അനക്ക് വരൂലേ?
ചോദ്യങ്ങൾ ആൾക്കാർ എന്നോട് ചോദിച്ചു, ഓൻ്റെ ഈ പരിപാടി ഒന്നും എനിക്കറിയില്ല ഹംസോ. ഓൻ ഞാൻ അറിയാത്ത എന്തൊക്കെയാ ബിസിനസ് ഓൻ ചെയ്യണ്ടെന്ന് അറിയോ? ഈ വിഷയത്തിലെ ഞാൻ നിരപരാധിയാണ് സംസോ. എൻ്റെ അഭിപ്രായത്തിലെ ഓൻ ലക്ഷങ്ങൾ ആൾക്കാർക്ക് കൊടുക്കാണ്ടാവും.
ഓന് എത്ര ലക്ഷം കടണ്ടെങ്കിലും എന്താ, ഓന്റെ തന്തന്റെ അടുത്തില്ല പൈസ, അയാള് കിട്ടൂലണി.
അയാൾ വീട്ടൊന്നുമില്ല ഹംസോ. അയാൾ കൊടുക്കുകയാണെങ്കിൽ ഓൻ ഈ നാട്ടുകാരൊക്കെ കടം വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
എത്ര മൈമുട്ടി MRI എടുത്തിട്ട് ഇപ്പോ ഡോക്ടർമാർ പറഞ്ഞ്
കൊണ്ടടക്കണം വേണ്ടി കുറേ കാലമായില്ലേ. ഈ ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് നരമ്പ് കയറിയാണ്, അത് ഓപ്പറേഷൻ കൂടാതെ കഴിച്ചൂല. അപ്പോൾ അതിനാണെങ്കിൽ കായ് കുറേ വരും. പിന്നെ മെഡിക്കൽ കോളേജിലും ഇവിടെ ആകുമ്പോൾ എന്താ സമയം ഇനിയും പിടിച്ചു, മാസങ്ങൾ പിടിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ കായിരെ കാര്യം ആലോചിച്ചുമ്പോൾ ഇപ്പോൾ എത്ര വേണ്ടിയെന്ന് ഇങ്ങനെ ആലോചിച്ച് ഞാൻ അപ്പോൾ ഇങ്ങോട്ട് പറയുമ്പോൾ വിചാരിച്ചു വേറെ എന്തെങ്കിലും കരുതരുത്.
അങ്ങനത്തെ ഒരു സോക്കടാണെങ്കിൽ എന്തിനാ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടോണ്ട്? കായില്ലെങ്കിൽ എനിക്ക് എന്നോട് ചോദിച്ചൂടെ? എത്ര മാണ്ട ഞാൻ തരൂലേ?
വയസ്സും പ്രായമായി, ഇനിയിപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലരൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞു, ചിലപ്പോൾ അത് പഴയമാതിരി ആയിക്കോളന്നില്ല, വയസ്സാണ്ട് എത്തിയതല്ലേ. പിന്നെ ഇപ്പം എന്ത് സംഗതിക്കും ഇപ്പോൾ നിങ്ങൾ ചെയ്തു നിച്ചറിയാം. അങ്ങനെ ബുദ്ധിമുട്ടിച്ചേണ്ട വെച്ചിട്ട് ഞാൻ ഒന്നാമത് മറച്ചു വെച്ചത്. അല്ല, എത്തി പിന്നെ ഇടയ്ക്ക് ഒരു സംഗതി എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞു എന്നോട്.
വലിയ കാര്യമൊന്നുമല്ല. എൻ്റെ ചെക്കണ്ടല്ലോ സുക്കൂറ്, ഓന് ഈ ബിസിനസ് എന്നൊക്കെ പറഞ്ഞാണ്ട് ആണ്ടും കൊണ്ടൊക്കെ പോക്കുണ്ട്. അപ്പോൾ ഈ കുറിക്കത്തെ പോക്ക് അത്ര ഒരു സ്വരൂപിച്ച് കിട്ടണില്ല. ഞാനും ഓൻ്റെ ഫോണക്ക് കുറേ വിളിച്ചു, ഫോണൊന്നും എടുക്കണമൊന്നുമില്ല. പെണ്ണുങ്ങളിങ്ങനെ വേവലാതി പറയുന്നുണ്ട്. അപ്പം എൻ്റെ ചെക്കനേറ്റ് ഓൻ്റെ ഒപ്പം പൊയ്ക്കണോന്ന് അറിയാനപ്പം ഞാൻ എന്നോട് ചോദിച്ചത്. ഓല് രണ്ടാളും വലിയ ചങ്ങായിമാരൊക്കെയാണല്ലോ.
ഒരു ചങ്ങായിമാരൊക്കെ തന്നെയാണ്. പക്ഷെ ഞാനേ എന്നോട് ഈ ബിസിനസ്സിൻ്റെ കാര്യമൊക്കെ പറച്ചിലുണ്ട്, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ. ഞാൻ കൊടുക്കല്ലേ, കൊടുക്കാൻ്റെ തൊട്ട് ഇല്ലേനും. എന്നാൽ ചിലപ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്നൊക്കെ അത്ര എടുത്തിട്ടപ്പാണെങ്കിൽ ഇറങ്ങിക്കാൻ ഒറ്റ പോക്കാണ്ട് പോകും. അങ്ങനെയൊക്കെ ഒരു മട്ടാണ്.
ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ ഓലെ ബിസിനസ്സും കാര്യമൊന്നും ഇച്ച് വലിയ ഉറപ്പൊന്നുമില്ല.
ഓലെ പഠിപ്പിക്കുന്ന കാലത്ത് നമ്മൾ നല്ലോണം പഠിപ്പിച്ചേക്കണു. എൻ്റെ മോനും പഠിപ്പിച്ചേക്കണു, എൻ്റെ മോനും പഠിപ്പിച്ചേക്കണു. എന്നാ പഠിപ്പിനനുസരിച്ചുള്ള ഉദ്യോഗം ഓൽക്ക് ആർക്കും കിട്ടിയില്ല. ഓലിപ്പോൾ ബിസിനസ് കാരണം അവിടക്കും ഇവിടക്കും നടക്കുക, ടൂറ് പോവണം, അല്ലാതെ എച്ച് വേറൊന്നും അതിൽ തോന്നിയിട്ടില്ല. ഓൻ എന്നോട് ഈ കാര്യം പറഞ്ഞാണ്ടേ കായൊക്കെ ചോദിച്ചലുണ്ട്, ഞാൻ കൊടുക്കലൊന്നും ഇല്ലേനു. ഓൻ ഓരോരുത്തരുടെ കടം മേടിച്ചേക്കണു എന്നൊക്കെ പറഞ്ഞാണ്ട് ആൾക്കാരുടെ പെരിയിലൊക്കെ തെരഞ്ഞലുണ്ട്. ഞാൻ അതും വലിയ കാര്യമാക്കിയിട്ടില്ല.
വലിയ കട്ടക്കാലത്തിന് പോയി കുടുങ്ങാൻ ഞാൻ മതിയെന്ന്. കാരണം നമുക്കൊക്കെ ഓരോ പേരുണ്ട്. നമ്മ സ്വത്തും മുതൽ മാത്രമല്ലല്ലോ, നിങ്ങളാപ്പായിട്ടും ഞാനായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കുള്ള ആ പേര് ഇവിടെ കളഞ്ഞാൽ മതി. മനുഷ്യന്മാർ പേരിക്കൊക്കെ വന്നിക്കാണ്ട് ചോദിച്ചു വരുമ്പോഴേ ആൾക്കാർ പറഞ്ഞ അത്ര വേറെ എന്തെങ്കിലും കാണിക്കാം. ഞാൻ പെരീക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചോക്കട്ടെ ചെക്കനോട്. അയ്യ വല്ലാത്ത അത് ബെയില് മാനുപ്പാ, ആ കുട്ടികളാ ബെയിലത്താണോ കളിച്ചത്? കാണില്ലേ?
ഞാൻ എത്ര പറഞ്ഞപ്പാ ഓല് കേക്കണ്ടേ?
ആ
ഒരു സൈക്കിൾ നന്നാക്കാണ്.
അയ് വല്ലാതെ ചൂട് പുറത്തൊക്കെ ആസ്പത്രിയിൽ നിന്നുണ്ട്.
ആ
പിന്നെ നമ്മളെ ബീരാൻഖാന്റെ സുക്കൂറില്ലടാ, ഓൻ എവിടെ? ഓനെ പുറത്തില്ല. ബീരാൻഖാനെ ബൈക്കെന്ന് കണ്ടിരുന്നു. അയാൾ കുറെ സങ്കടപ്പെട്ടു, ഓനെ കാണാനില്ല, എൻ്റെ കുട്ടിയൊക്കെ പോയി ഭയങ്കര വേദനയോട് ഇയാൾ വർത്താനം പറഞ്ഞത്. അപ്പൊ ഇജ്ജ് അറിഞ്ഞിട്ട് ചെപ്പോ തോന്നുന്നു, അല്ല നിങ്ങൾ വലിയ ചങ്ങായിമാരല്ലേ? അത് പറഞ്ഞ മൂപ്പനോട് ചോദിച്ചു, ചെക്കനോട് ചോദിച്ചാണ്ടി ഓൻ്റെ വിവരം അറിഞ്ഞേക്കണോന്ന് ആ നിലക്കപ്പ എന്നോട് ഞാൻ പറഞ്ഞത്.
ഞാൻ ഓനെ കൊറേ ആഴ്ചയായി വിളിച്ചു തുടങ്ങിയിട്ട് ഇതുവരെ ഓൻ ഫോൺ എടുത്തിട്ടില്ല. ഓൻ മുങ്ങിക്കണ് തോന്നുന്നു. ഓനിവിടെ കണ്ടമാനം ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ടേ, അതുകൊണ്ട് മുങ്ങിയതേക്കാരോ.
പൊന്നാര മാനുപ്പ, ഈ അറിയാത്ത പണിക്ക് പോകണോ? ആ ബിസിനസ് ഈ ബിസിനസ് പറഞ്ഞിക്കാണ്ട് കണ്ടി കണ്ട മനുഷ്യന്മാരെ കായ് വാങ്ങിക്കാണ്ട് ഓരിപ്പോ അയാളെ എത്തിക്ക് തെരഞ്ഞുകൊണ്ട് ഇനി ഇവിടേക്കായിട്ട് വരുമോ?
ഇപ്പ ഇങ്ങോട്ട് പൈസക്ക് ആരും തരുന്നില്ല, അത് നിങ്ങൾ പേടിച്ചണ്ട. ഓന്റെ വലിയ വലിയ ബിസിനസ്സിലേ ഞാൻ കൂടലില്ല, എന്നെ ഓൻ കൂട്ടലുമില്ല. പിന്നെ ഓന്റെ ഉപ്പാക്ക് കണ്ടമാനം സ്വത്തും പോലും ഇല്ലേ. അയാൾ ഓന്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഓൻ എല്ലായിടത്തും കടം വാങ്ങണേ. അയാൾക്ക് എന്താ കുറച്ച് പൈസ കൊടുത്താല്?
മാനുപ്പ, ഇജ്ജ് പറഞ്ഞല്ലോ ബീരാങ്ക കുറെ സ്വത്തില്ലേ, അത് കൊടുത്തൂടെ, ഓനെ കടം വീട്ടിക്കൂടെ എന്നൊക്കെ പറഞ്ഞല്ലോ ജി.
ആ
അന്റെ ആ വർത്താനം തന്നെ ശരിയല്ല. കാരണം എന്താ പറയുക, ബീരാങ്ക സ്വത്തുക്കാരനായതും മുതൽക്കാരനായതൊക്കെ എങ്ങനെയാ ജി? അയാൾ ഭയങ്കര അധ്വാനിയാണ്. ഇന്ന് അയാൾ അങ്ങനത്തെ ഒരു പിഷ്കനുമല്ല. ഇതേമാതിരി ഞാനും ബീരാക്കി നടന്നിരുന്നത്. അന്ന് അക്കാലത്ത് വയനാട്ടിൽ നിന്ന് മറ്റേതുണ്ടല്ലോ കൊടകേറ സ്ഥലം, അവിടെ പോയിട്ട് ഈ തെലം കാട് മൂടി കിടക്കുന്ന തെലം പാട്ടത്തിന് എടുത്തിക്കാണ്ട് വെട്ടി തെളിയിച്ചിക്കാണ്ട് ഇഞ്ചി മറ്റൊക്കെ ഉണ്ടായിക്കാണ്ട് മാസങ്ങളും അവിടെ പാർക്കും. എന്നാ ഞാൻ കാര്യമായിട്ട് പണി നിൽക്കൂല, അയാൾ രണ്ടാളെ പണിയെടുക്കും. അങ്ങനൊക്കെ ഉണ്ടാക്കിയ മുതലാണ്. എന്നാ അയാളത് നശിപ്പിച്ചൊക്കെ ആവട്ടില്ല. ഇന്ന് അയാൾ അയാളെ മട്ടത്തിന് പോകണുള്ളൂ. അയാളെ പേര് വണ്ടി ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. അയാൾ എന്തേലും മനുഷ്യൻ എന്തേലും ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, അതിന് മടിയുള്ള ആളൊന്നുമല്ല. ഈ ഇരിക്കക്കൂരുണ്ടല്ലോ ഇപ്പം നമ്മൾ പാർക്കണേ, ഈ തെല വാങ്ങിയിട്ടിട്ടുള്ളൂ. ഈ ഇരിക്കക്കൂരുണ്ടാക്കി തന്നേക്കണ്ട് ശരിക്കും ബീരാങ്കിയാണ്. എന്നാ അത് ആരോടും പറഞ്ഞു, അയാൾ മൂപ്പര് പറഞ്ഞേക്കണം, ഞാൻ ആരോടും പറഞ്ഞേക്കണം. ഈ പറഞ്ഞപ്പോഴപ്പം ഞാൻ എന്നോട് പറഞ്ഞത്.
അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. പക്ഷെ അയാൾ ഈ മക്കൾ ഇങ്ങനെ തോന്നിയ ദിവസം കാട്ടുമ്പോൾ വിഷമം ഉണ്ടാവും. എന്നാ അയാൾക്ക് മക്കളോട് വലിയ കീറുകയാണ്. അതെനിക്കറിയാം. അത് നിങ്ങൾക്ക് മനസ്സിലായാലും പറഞ്ഞാല്
ഈ പെരണ്ടാക്കാനുള്ള പൈസ അയാൾ തന്നതാ. ഞാൻ എന്നാ വിചാരിച്ചിന്നേ അയാൾ പിസ്കനാന്നാട്ടാ.
അയാൾ പിസ്കനാന്നുള്ളത് ഇജ്ജ് മാത്രമല്ല, വേറെ ഒരുപാട് ആൾ പറഞ്ഞു നടക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, ഒന്നാമത് അയാൾ മനുഷ്യന് മോല് കൊടുക്കേണ്ടത് അയാൾ വിളിച്ചറിയില്ല, ആരോടും പറയില്ല. എനിക്കറിയാം അയാൾ കൊടുക്കുന്ന സംഗതികളൊക്കെ. പിന്നെ ഇപ്പൊ നിങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടല്ലോ ഒരു അധ്വാനിക്കാനുള്ള നിങ്ങൾക്ക് ആരോഗ്യം. ഞാൻ എൻ്റെ മോനായിട്ട് പല കുറ്റം പറയല്ല, എല്ലാ സംഗതിയുണ്ട്, ഒന്നും മെനക്കെടൂല. വെറുതെ അറിഞ്ഞാലും ഇപ്പൊ അങ്ങോട്ട് കെട്ടിക്കാണെങ്കിൽ 50 100 പറഞ്ഞ് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നല്ലാതെ എന്തെങ്കിലും സംഗതിക്ക് ഇറങ്ങി നോക്കിയെങ്കിലേ 10 റുപ്യേനെ കളിണ്ടാക്കാൻ പറ്റുള്ളൂ. കുറഞ്ഞ ഒരു ആരോഗ്യമുള്ള സമയം നമുക്ക് 10-40 വയസ്സ് വരുള്ളൂ. ആ നേരത്തെ നമ്മൾ എന്ത് ചെയ്യും, ഓരോരോ വെറുതെ ഉള്ള തിരി തിരി നടക്കും. അതുകൊണ്ടാണ് ഇപ്പൊ അയാൾ പൈസ ഉണ്ടെങ്കിൽ അയാൾ നല്ലോണം നയിച്ചതാണ്. എങ്ങനെ നയിച്ചെന്നറിയ, നല്ലോണം കെട്ടിമെന്ന് നയിച്ചേക്കണം. അതുകൊണ്ടാണ് അയാൾക്ക് കായ്. പിന്നെ അയാൾ വെറുതെ ഈ ആവശ്യമില്ലാത്തതിനൊക്കെ വിറ്റക്കാണ്ടൊന്നും ആരെ കടം വീട്ടാനും കൊടുക്കാനൊന്നും പോകില്ല. അത് സ്നേഹക്കുറവുകൊണ്ടല്ല.
ആരാ?
ഷുക്കൂറിന്റെ വീട് ഇതാണോ?
സുക്കൂറിന്റെ പേരൊക്കെ തന്നെയാണ് ഇത്. നിങ്ങൾ ആരാണ്?
ഞാൻ കൊളത്തൂരായിരുന്നു. ഞാൻ ഇപ്പൊ താമസം കോഴിക്കോടാണ്. എൻ്റെ പേര് മുജീബ് റഹ്മാനാണ്.
മുജീബ് റഹ്മാന്. നമുക്കിന്ന് കൊലയുമൊക്കെ ഇരിക്കല്ലേ?
ഞാൻ കേറുന്നൊന്നുമില്ല. നിങ്ങളിപ്പോ ഷുക്കൂർ പറഞ്ഞ ആളെ വാപ്പയാണോ?
ബാപ്പൊക്കെ തന്നെയാണ്. എന്തേലും കാര്യം?
ഞങ്ങളെ മകനേറ്റേ കുറച്ച് സാമ്പത്തിക ഇടപാടുണ്ട്, അതിനെപ്പറ്റി പറയാൻ വന്നതാണ്.
എന്ത് സാമ്പത്തിക ഇടപാടാണ് ഇപ്പത്?
ഞാൻ ഗൾഫിലാണ് ആക്ക. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടിട്ട് നിങ്ങളെ മോനൊരു 25,000 റുപ്യ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്, ലാഭം തരാന്ന് പറഞ്ഞുകാണ്ട്. ഞാൻ മറ്റുള്ള ആളുകളെ കയ്യിൽ നിന്നും കുറെ പണം വാങ്ങിക്കാണ്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. ലാഭവുമില്ല മുതലുമില്ല. ഓനെ വിളിച്ചിട്ടൊട്ട് കിട്ടണുമില്ല. പല ആൾക്കാരും പെരിയിൽ തെരഞ്ഞു നിന്നിട്ടും വിളിച്ചിട്ടും ഇച്ച കിടന്നുറങ്ങാൻ സുഖവുമില്ല. അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരും നിങ്ങള്.
അല്ല, ഈ പൈസ നിങ്ങൾ കൊടുത്തപ്പോഴേ ഒരു വിവരം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ നാട്ടുകാരുടെ അടുത്ത് നിന്നൊക്കെ വാങ്ങി കൊടുത്തും ചെയ്തേക്കണം. പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഇപ്പൊ പോന്നു?
എത്ത കാക്ക നിങ്ങളീ പറയണ്ടേ? ഇച്ച് തരാനുള്ള പൈസ ഇപ്പൊ ഓന്റെ വരീക്കല്ലാതെ ഞാൻ എവിടുക്ക പോലെ?
പൊന്നാര മുജീബ് റഹ്മാനെ, ഈ പേരയും പറമ്പൊന്നും ഓൻ്റെതല്ല. 40 സെന്റ് സ്ഥലം ഒരു പേരയുണ്ട് ഇപ്പൊ തീരെ, അത് ഇന്റേതാണ്. ഓന്റെ മോനൊക്കെ തന്നെയാണ്. റേഷൻ കാർഡിൽ ഓന്റെ പേരുണ്ട്, 2 കിലോ അരി റേഷൻ പീടിന്ന് കിട്ടണമുണ്ട്. ഈ പേരും പറഞ്ഞിക്കാണ്ട് ഇങ്ങോട്ട് കടക്കണ്ട. ഞാൻ നയിച്ചുണ്ടാക്കിക്കണ്ടതേ ഓന്റെ കടം വീട്ടാനൊന്നല്ല. ഓനേറ്റ് വല്ല ഇടപാടുണ്ടെങ്കിൽ ഓനേറ്റ് തീർത്തോളി. നിങ്ങൾ കുറച്ച് ആൾക്കാർ കായൊക്കെ കൊടുക്കുമ്പോ നിങ്ങൾ വലിയ ആൾക്കാരായി കൊടുക്കും. കായ് കിട്ടാതാവുമ്പോ പെരയും കൂടിയും തരണം കണ്ട് ബാപ്പാരോട് എന്ന് ചോദിച്ചു. ബാപ്പാര് ഓരിങ്ങനെ അത്യാവശ്യം ഉത്തർക്ക ഇവർക്ക് കൊടുക്കാൻ വേണ്ടി.
നിങ്ങൾക്ക് നിങ്ങളെ മോന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
മുജീബ് റഹ്മാനെ, എന്റെ മോന്റെ കാര്യത്തിലേ ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്.
ആ ആ
18 വയസ്സാവോളം ഉണ്ടായിരുന്നു. ഇപ്പൊ ഓനെ 35 കഴിഞ്ഞു.
ആ
ഇപ്പേ ഓന്റെ കാര്യങ്ങൾ ഓൻ നോക്കണം. അതിനുള്ള പ്രായമൊക്കെ ഓനായിക്കണല്ലോ. പിന്നെ പൈസ കൊടുത്ത ഇങ്ങള് ഈ പ്രായമായ എന്നോടല്ല വന്ന് ചോദിച്ചേണ്ടത്. ഓന്റെ ഒപ്പം ചെല്ലി എന്നിട്ട് ഓന്റെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ടേ, അല്ലാതെ ഇങ്ങോട്ട് വരരുത് ഈ പേരും പറഞ്ഞിക്കാണ്ട്.
അതിന് ഓനെ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ.
കിട്ടൂല. ഇങ്ങനത്തെ കായ് മേടിച്ച് മുങ്ങണ ആൾക്കാരെ ഫോണൊക്കെ വിളിച്ചാലൊന്നും കിട്ടൂല. ഇത് കൊടുക്കണ്ട നിങ്ങളെ തലയിൽ ചാണൊന്നുമല്ലല്ലോ, തലച്ചോറല്ലേ.
ഇനിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. കിട്ടണ വച്ച് ഞാൻ നോയിക്കോളാം.
എത്താന്നോ അയാൾ പറയണ്ട്?
അയാൾ കോഴിക്കോട്ടേരനാണ് നബീസോ. നമ്മളെ സുക്കൂറും വേറെ ആരൊക്കെ കൂടിക്കാണ്ട് എന്താ ഈ മണി ചെയിനോ എന്താ അങ്ങനത്തെ എന്താ ഒരു ഏർപ്പാട് നടത്തിയിട്ടേ അതിൽ കുറച്ച് കായിൻ്റെ ഇടപാടുണ്ട്. അപ്പോൾ ഓനെ തെരഞ്ഞ് വന്നാണോലോ.
സുക്കൂർ അയാൾക്ക് പൈസ കൊടുക്കാണ്ടോ? എത്ര കൊടുക്കാനുള്ളത്?
25,000 ഉറുപ്പ്യായി അയാൾക്ക് കൊടുക്കാണ്ടെന്ന് അയാൾ പറഞ്ഞത്.
അത്ര ഉള്ളൂ. അത് ഓൻ കൊടുത്തോളൂ എന്നാല്.
25,000 ഉറുപ്പ്യ കൊടുക്കാനൊക്കെ ഉള്ളൂ. കൊടുക്കാനുള്ള നമ്മളെ സുക്കൂറാണ്. ഓനെ കണ്ടിട്ട് തന്നെ കുറേ ദിവസമായിക്കണു. ഓ എവിടെ? ഓനെ ഫോണക്ക് വിളിച്ചാ ഓ ഫോൺ എടുക്കൂലേനു. 25,000 നബീസോ ഒരാൾക്കേ കൊടുക്കാനുള്ളൂ. അങ്ങനെ 50 ആൾക്കാർ 25,000-ന്റെ പേരും പറഞ്ഞിക്കാണ്ട് വന്നാലേ എത്ര റുപ്യായി?
കണ്ട ആൾക്കാരെടുത്തുനിന്നൊക്കെ അങ്ങനെ 25,000 25,000 വേങ്ങിക്കാണ് എന്ത് തേർപ്പാടാ ഓനത്.
ഇതന്നെ നബീസോ ഞാൻ എന്നോട് കുറച്ച് മുന്നേ പറഞ്ഞത് മണി ചെയിന്. കായേ മറ്റോൻ്റെ അടുത്ത് 25,000 മേടിച്ചാൽ വേറുള്ളത് 25,000-ന് മേലെ മേടിച്ചു. എന്നിട്ട് ആ 25,000 മേടിച്ചോനെ അതിന് കുറച്ച് ലാഭം കൊടുക്കും. അങ്ങനത്തെ ഒരു ബിസിനസ്സാണിത്. അങ്ങനെ ഈ അവസാനം എന്താ ഉണ്ടാവുക വെച്ചാൽ ഈ വാങ്ങിയോണ്ടല്ലോ ഉള്ള കായേറ്റ് ഓൻ മുങ്ങും. കൊടുത്തോര് മേപ്പെട്ട് കൊക്കി നൊലോളിച്ചിക്കേണ്ടി വരും. അതാ അച്ഛൻ്റെ മോൻ ചെയ്തേക്കുണ്ടെന്ന് അച്ഛൻ തോണ്ടത്.
പഠിച്ചോനെ, എന്നാലും ഇന്റെ ആങ്ങളെ മാനൂരി അടുത്തുനിന്ന് ഇങ്ങനെ മേടിച്ചതേക്കാരോ 10 ലക്ഷം ലാഭം തരാറിക്കാണ്ട്. അതേ ഞാനെന്നെ ഓനോട് പറഞ്ഞിക്കാണ്ട് വേങ്ങിക്കൊടുത്തത്.
എൻ്റെ ആങ്ങളുടെ അടുത്തുനിന്നേ ഇജ്ജ് ഓന് പൈസ വാങ്ങി കൊടുത്തപ്പോഴേ ഈ കാര്യത്തിനൊന്നും ഞാൻ ഏൽക്കൂലെന്ന് എന്നോട് അപ്പം തന്നെ പറഞ്ഞതല്ലേ. ഞാൻ ഇവിടുന്ന് മുതൽ വിറ്റ് കാണ്ടോ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഓൻ്റെ കടം ഞാൻ വീട്ടൂല. ഏതായാലും ഓൻ പോയതല്ലേ, ഓൻ ചുറ്റിക്കറങ്ങി നാടൊക്കെ കണ്ടേ ബെറ്റേ. അപ്പൊ അതിന് കൊടുക്കാനുള്ള ബജ്ജു ഓൻ കണ്ടോളും. അല്ലാതെ ബീരാൻ ഒരു സംഖ്യയും ഓൻ്റെ കടായിട്ട് വീട്ടൂല. പൊന്നാര മക്കളെ, എൻ്റെ കുട്ടികളോട് വെച്ച് പറയാനുള്ളത് കേട്ടോ, നമ്മളെ ബാപ്പാൻ്റെ അടുത്ത് 10 കായുണ്ട് വെച്ചിട്ടേ പൗറെടുക്കണ്ട. നമ്മളെ ഒറ്റക്ക് അധ്വാനിച്ച് കായ് ഉണ്ടാക്കിക്കാണ്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെജ്ജ, അതാണ് വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ കായ് കണ്ടുകാണ്ട് ഒരു കാര്യത്തിനും ഇറങ്ങി തിരിച്ചത്. അങ്ങനെ ഇറങ്ങി തിരിച്ചാൽ അവസാനം പടുകുണ്ട് ചാടും. പിന്നെ ഈ ബാപ്പാൻ്റെ മുതൽക്ക് മണ്ടി വരേണ്ടി വരും. ബാപ്പാൻ്റെ മുതൽ എന്ന് പറഞ്ഞാൽ ബാപ്പ ഇതേമാതിരി നയിച്ചുണ്ടാക്കിയേക്കാരം. ആ ഒരു വേദന നിങ്ങൾക്ക് അറിയണമെങ്കിലേ നിങ്ങളും നയിച്ചുണ്ടാക്കിക്കാണ്ട് അധ്വാനിച്ച് കുടുംബം പോറ്റണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വേദന അറിയുള്ളൂ. അങ്ങനെ നിങ്ങളെല്ലാവരും ചെജ്ജണം. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.